ഹലോ, അപ്പോൾ എല്ലാവർക്കും V L V ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്, പാനിപൂരി. അപ്പോൾ ഇത് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കൊണ്ടുവച്ചിട്ട് കുറേ നാളായി, ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ല, ആദുവിനാണ് അറിയാൻ പറ്റുന്നത്. ആദു കൊണ്ടുവച്ചതാണ് ഈ പാക്കറ്റ് മുഴുവനും കൂടെ. അപ്പോൾ ആദുവിനെ തന്നെ ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തെ മിക്സൊക്കെ ആദ്യം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെക്കുകയാണ് കക്ഷി. അപ്പോൾ അത് തന്നെയാണ് ഫുള്ളും ചെയ്തത്. ഒന്നുമില്ല, കാര്യമായിട്ട് ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ച് പിന്നെ നമ്മുടെ മിക്സൊക്കെ ഒന്ന് സെറ്റാക്കി പിന്നെ മറ്റേ സാധനം എണ്ണയിലിട്ട് മുക്കി പൊരിച്ച് എടുത്തു. എല്ലാവർക്കും അറിയുന്ന ഐറ്റമായിരിക്കും, എങ്കിലും ഒന്ന് ഞാൻ വിചാരിച്ചു വീട്ടിലുണ്ടാക്കിയപ്പോൾ ഒന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ അടാറായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഉള്ളി തൊലി കളഞ്ഞിട്ട് ഇതാ പിന്നെ കറക്കിയിട്ടൊക്കെ പിടിക്കുകയാണ്, ഭയങ്കര പുള്ളിയാണ്. അപ്പം നെക്സ്റ്റായിട്ട് അതും അത് കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിക്കുകയാണ്. ഉള്ളി വേവിക്കുന്നില്ല, ഉരുളക്കിഴങ്ങ് മാത്രമേ വേവിക്കുന്നുള്ളൂ. അടുത്തത് ഉള്ളി തൊലി കളഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു വിസിലിന് മാത്രം, ഒന്നല്ല സോറി ഒരു രണ്ട് വിസിലെടുത്തിട്ട് അടിച്ചിട്ടെടുത്തു, ഉപ്പ് ഇട്ടിട്ട്. അപ്പം അതിന് ശേഷം ഇതാ ഇതൊക്കെ കുത്തിയുടക്കാണ്. ആദുവാണ് എല്ലാം ചെയ്യുന്നത്. ഇന്നത്തെ മാസ്റ്റർ ഷെഫ് ആദുവാണ്. ഞാൻ എല്ലാം ആദുവിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ എല്ലാവരും ഉണ്ട്. കുഞ്ഞൂട്ടൻ ഇതാ ഫോണിലാണ്, അമ്മയുണ്ട്, പിന്നെ ആദുവാണ് ഫുള്ള് ഓരോന്നും ചെയ്യുന്നത്. ഞാനിന്ന് വീഡിയോ പിടിക്കൽ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്ത് ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് മറ്റേ സാധനം ആ പാനിപ്പൂരിൻ്റെ മിക്സൊക്കെ ഇടേണ്ട ആ ബോൾ പോലെ ആവുന്ന സാധനമില്ലേ, അതിട്ടിട്ട് പൊക്കി പൊക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഇതായിപ്പോയി, എണ്ണ ചൂടാകാത്തതുകൊണ്ട് അതൊന്ന് പൊങ്ങാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. അതിനുശേഷം നല്ല വൃത്തിയിൽ പൊന്തി പൊന്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമാണ്. നമ്മൾ ഈ പൂരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊന്തി വരില്ല, അതുപോലെ അതുപോലെ ഇതാണ്. പൂരിനെ പോലെയല്ല, ഇത് ബോളായിട്ടാണ് വരുന്നത്. എങ്കിലും നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ബോൾസ് നമ്മൾ ഒരുപാട് ഉണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി വേണമല്ലോ എന്ന് വെച്ചിട്ട് ബോൾസ് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ ബോൾസ് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം ആദ്യം ഇതാ കുഞ്ഞുട്ടിനെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു മിക്സും കൂടി ഇടാനുള്ളതും ഉണ്ട്. ബോൾസ് ആക്കിയതിന് ശേഷം ആ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്കും പച്ചുള്ളിയിലേക്കും പിന്നെ ഒരു മിക്സും കൂടി ഇട്ടിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഈറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ വേഗം ഡൈനിങ് ഹാളിലേക്ക് പോയി എല്ലാവരും കൊണ്ടുവച്ചു. ആദ്യത്തെ ആദ്യം കൊണ്ടുവച്ചപാട് ടേസ്റ്റ് ചെയ്തത് അച്ഛനായിരുന്നു. അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അച്ഛൻ പുറത്തൊന്നും കഴിച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഇതുവരെ കഴിച്ചില്ല, വിനോദാണ്ട് എനിക്ക് ഇതുവരെ ഇത് മേടിച്ചു തന്നിട്ടില്ല. പെട്ടെന്ന് എല്ലാവർക്കും അങ്ങനെ പിടിക്കുന്ന ഐറ്റമല്ല, ഛർദ്ദിക്കാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു എനിക്ക് മേടിച്ചു തരാതിരുന്നത്.
അപ്പോൾ അച്ഛന് കഴിച്ചു. അച്ഛൻ പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് അച്ഛന് വലിയ പ്രശ്നം. അച്ഛൻ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫുഡും ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെല്ലാം കഴിക്കുകയും ചെയ്യും. രണ്ടാമത് ഇത് അതുമെല്ലാം നിറച്ച് മുക്കി ആക്കിയിട്ടൊക്കെ എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്, നല്ലതായിരിക്കണേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കഴിക്കാൻ വേണ്ടി. എന്നാൽ പുറത്ത് പോയാൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഏട്ടനോട് ചോദിക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം ആക്കിയിട്ട് എനിക്കാണ് ആദ്യം വെച്ച് കിട്ടിയത്. ഞാൻ പറഞ്ഞു വേണ്ട കഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിച്ചു. അതിന് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സത്യം പറഞ്ഞ ഗായ്സ്, ഞാൻ തിന്നു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ആ കറുത്ത പുളീനെ പോലത്തെ എന്തോ ഒരു ടേസ്റ്റില്ല ആ സാധനം. കുഞ്ഞിനൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓനാ ഓനോ ആ പുളിയിലെ സാധനം അതൊന്നും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ നല്ലോണം കഴിച്ചു. അമ്മക്കും ആ പുളിയിലെയും അങ്ങനത്തെ ആ ചാറ് വെള്ളം പോലത്തെ അതൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ അതും അച്ഛനും കൂടെ നന്നായിട്ട് കഴിച്ചു. നമ്മളാരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞൂട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബോൾസ് ആയിരുന്നു. അപ്പോൾ അവൻ ബോൾസ് കുറേ എടുത്തിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒരുപാട് ബോൾസിൽ മറ്റേ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അമ്മയും അങ്ങനെ തന്നെയായിരുന്നു. അതും പക്ഷേ മിക്സും വെള്ളമൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.